നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് Wayanadvision അവതരിപ്പിക്കുന്ന വോട്ടങ്കത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി എ എ പിയുടെ ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ അജി കൊളോണിയാണ്. നമസ്കാരം അജി, ഈ വോട്ടങ്കത്തിലേക്ക് പ്രത്യേകം സ്വാഗതം. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ആം ആദ്മികളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് വലിയൊരു വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. പ്രത്യേകിച്ച് ഡൽഹി മുഖ്യമന്ത്രി ജയിലിലായ ഒരു സാഹചര്യം. ഇതിനെ എങ്ങനെയാണ് നിങ്ങളുടെ പാർട്ടി പ്രവർത്തകർ നേരിടുന്നത്?
ഇത് ഒരു ഫാസിസ്റ്റ് ശക്തി ഇന്ത്യയെ പിടിമുറുക്കിയിരിക്കുന്നു എന്നാണ് ഞങ്ങൾ ആം ആദ്മികൾ ഈ ഒരു വിഷയത്തെ അധികരിച്ചിട്ട് മനസ്സിലാക്കുന്നത്. അപ്പം അതിനെതിരെയുള്ള വലിയ പോരാട്ടം ഇന്ത്യ മുന്നണിയുമായി ചേർന്നുകൊണ്ട് ഞങ്ങൾ ഇന്ത്യയിൽ മൊത്തത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ശബ്ദമുയർത്തുന്ന ഈ ഫാസിസ്റ്റ് ഭരണകർത്താക്കൾക്കെതിരെ അല്ലെങ്കിൽ ഭരണകൂടത്തിനെതിരെ ശബ്ദമുയർത്തുമ്പോൾ ഈ ഭരണകൂടം എന്ന് പറയുമ്പോൾ മോദി, അമിത്ഷാ ഈ രണ്ട് അച്ചുതണ്ടിലാണ് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഒരു ഒരു ഐക്കണായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവർക്കെതിരെ എന്തെങ്കിലും അഴിമതി ആരോപണങ്ങളോ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷ ശക്തികളെ ഒന്നാകെ ജയിലിലടയ്ക്കുന്ന ഒരു സമീപനമാണ് ഇന്ത്യയിൽ. അപ്പോൾ ജനാധിപത്യം മരിച്ചു, മരണത്തിൻ്റെ അവസാന ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഞങ്ങളുടെ നേതാവ് അരവിന്ദ് കെജ്രിവാളിനെയും മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, സത്യേന്ദ്ര ജെയിനെ പോലെയുള്ള പ്രഗത്ഭരായ അവർ ഒരു രൂപ പോലും ഇന്ന് വരെ എവിടെ നിന്നും മോഷ്ടിക്കപ്പെടുകയോ ജനത്തിൻ്റെ പണമെന്ന് കൃത്യമായി ബോധ്യമുള്ള നേതാക്കളാണ്. അപ്പോൾ അവർ പറയുന്നത്, ഇപ്പോൾ കെജ്രിവാൾ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ട്വീറ്റ് ചെയ്തത് നൂറ് കോടിയുടെ അഴിമതി നടത്തിയെന്നാണ് പറഞ്ഞത്. നൂറ് വേണ്ട, നൂറ് രൂപ തെളിയിച്ചാൽ മതി, ഞാൻ ഈ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തിറങ്ങില്ല എന്ന് പറഞ്ഞ അത്രയും ധീരനായ നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തിനെ ആ ആ പാർട്ടിയിൽ അങ്ങനെ ഉറച്ചു നിൽക്കാനുള്ള കാരണം.
ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയം ഉണ്ടാകും. ഒരാൾ ഈ കേസിൽ അകപ്പെട്ട് അയാൾ ചിലപ്പോൾ നിരപരാധിയായിരിക്കാം, ചിലപ്പോൾ കുറ്റക്കാരനായിരിക്കാം. എങ്കിലും കേസിൽപ്പെട്ട് അദ്ദേഹം ജയിലിലായിരിക്കുന്നു. അതേസമയം തന്നെ അയാൾ മുഖ്യമന്ത്രിയായി നിന്നുകൊണ്ട് ഭരണം നടത്തുകയും ചെയ്യുന്നു. ഇതെങ്ങനെ സാധ്യമാകും എന്ന് ജനങ്ങൾക്കൊരു സംശയം ഉണ്ടാകും. എന്താണ് അതിൻ്റെ കാര്യം?
ഈ പണ്ട് ഇന്ത്യയിൽ പത്തിരുന്നൂറ് വർഷം ബ്രിട്ടീഷുകാർ നമ്മെ ഭരിച്ചപ്പോൾ അവർ ഈ റൗലറ്റ് ആക്ട് എന്ന് പറഞ്ഞൊരു ആക്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഭരണകർത്താക്കൾക്കെതിരെ ആര് ശബ്ദിക്കുന്നോ അവരെ പിന്നെ എന്താ പറയുക, ഒന്നും ചോദിക്കാതെ തന്നെ പോയിട്ട് വീട്ടിൽ കയറി എവിടെയാണോ ഉള്ളത് അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യാം. അറസ്റ്റ് ചെയ്ത് അവർക്ക് ജയിലിലടയ്ക്കാം, ചോദ്യം വർത്താനമൊന്നുമില്ല. ഈ ജനാധിപത്യ രാജ്യത്ത് നടക്കില്ല. പക്ഷേ ഇന്ത്യൻ പാർലമെൻറ്റിൽ P M L P M L A എന്ന് പറഞ്ഞ ഒരു ആക്ട്, റൗലറ്റ് ആക്ടിൻ്റെ അതേ ഫോട്ടോ കോപ്പിയാണ്. അത് നടപ്പിലാക്കിയപ്പം ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രതിപക്ഷ ശബ്ദങ്ങളെ മുഴുവൻ നിശബ്ദമാക്കി അവരെ പുറത്തിറക്കി പണിഷ്മെൻറ്റ് നടത്തിയിട്ടാണ് അവർ ഇതിൻ്റെ കൂടെ ഈ ബില്ല് അവിടെ പാസ്സാക്കിയെന്ന് പറയാം. അപ്പം ഇന്ത്യ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്നുള്ള വലിയ കാര്യമാണ്. ഈ റൗലറ്റ് ആക്ട് തന്നെയാണ് ഈ P M L A act എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ E D, C B I പോലുള്ള ഈ അന്വേഷണ ഏജൻസികൾക്ക് എവിടുന്നെങ്കിലും വെറുതെ അവർക്ക് തോന്നുന്ന ഒരാളെ മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ആരെ വേണമെങ്കിലും ഏത് സമയത്തും കയറി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ സാധാരണ ഇന്ത്യയിലെ നിയമത്തിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് കഴിഞ്ഞാലും അദ്ദേഹത്തിന് ജാമ്യം എന്ന് പറയുന്നൊരു ഒരു സാധ്യതയുണ്ടായിരുന്നു.
അതെ
ആ സാധ്യത ഈ പി എം എൽ എ ആക്ടിലില്ല. അയാൾ എന്ന് കോടതി വിധിക്കുന്നോ അന്നേ അയാൾ കുറ്റക്കാരനാകുന്നു, അതുവരെ അയാൾ നിരപരാധിയാണ്.
അതെ
ഏഹ് പക്ഷേ ഈ പി എം എൽ ആക്ടിൽ നേരെ തിരിച്ചാണ്. അവർ അറസ്റ്റ് ചെയ്യുന്ന അന്ന് മുതൽ അയാൾ കൊടും കുറ്റവാളിയായി മാറുകയാണ്. പിന്നെ അവിടെ നിന്ന് അയാൾ സ്വയം എന്ത് ചെയ്യണം, തെറ്റുകാരനല്ല അല്ല എന്ന് തെളിയിച്ചിട്ട് പുറത്തു വരണം. അത് സാധാരണക്കാരന് പറ്റില്ല. ഇപ്പം ഇതിനു മുന്നേ ഒരു രണ്ട് വർഷം മുന്നേ ഡൽഹിയിൽ ഒരു മുസ്ലിം പണ്ഡിതൻ നരേന്ദ്രമോദി കള്ളനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെയുള്ള കുറേ തെളിവുകൾ അയാൾ നിരത്തിയിരുന്നു. അദ്ദേഹത്തെ അന്ന് ജയിലിലടച്ചിയ ഒരു പ്രാ അഞ്ച് പ്രാവശ്യം ഒരാൾക്ക് സുപ്രീം കോടതിയിൽ ജാമ്യത്തിന് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അഞ്ച് പ്രാവശ്യമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അഞ്ചാമത്തെ പ്രാവശ്യവും ജാമ്യം കിട്ടിയില്ല, പിന്നെ അയാൾക്ക് ജാമ്യം കിട്ടൂല. നാല് പ്രാവശ്യം കൊടുത്തിട്ടും കിട്ടിയില്ല. അയാൾ പിന്നെ ജാമ്യം വേണ്ടാന്ന് പറഞ്ഞ് രണ്ട് വർഷമായിട്ട് തീഹാർ ജയിലിൽ കിടക്കുകയാണ്. അപ്പം അങ്ങനെ ശബ്ദിക്കുന്നവരെ മുഴുവൻ നിശബ്ദമാക്കുന്നതാണ് ഈ പി എം എൽ ആക്ട്. ആ ആക്ട് വെച്ചിട്ടാണ് ഇവർ പറയുന്നു അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും വലിയ മദ്യ അഴിമതി നടത്തിയെന്ന് പറഞ്ഞ്. എന്താണ് ഈ മദ്യ അഴിമതി എന്ന് ജനങ്ങൾക്ക് അറിയുന്നില്ല. എന്താണ് ഈ പി എം എൽ ആക്ട് എന്ന് പൊതുജനങ്ങൾ അറിയുന്നില്ല. അപ്പം ഈ അഴിമതി നടത്തിയ കഴിഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യണം. അതിപ്പോൾ അരവിന്ദ് കെജ്രിവാളല്ല, ഇന്ത്യയിൽ ആര് അഴിമതി നടത്തിയാൽ നൂറ് രൂപ കട്ടാലും പൊതുജനത്തിന് പണം കെട്ടാൽ അറസ്റ്റ് ചെയ്യണം. ഞങ്ങളുടെ അരവിന്ദ് കെജ്രിവാൾ നല്ലതാണോ സത്യസന്ധനാണെന്നോ ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്താ വെച്ചാൽ അയാൾ എന്തിനു വേണ്ടിയിട്ടാണോ അധികാരത്തിൽ വന്നത്, അദ്ദേഹം വന്നത് അഴിമതിക്കെതിരെയാണ്.
അതെ അതെ
അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭരണത്തിലൂടെ കാണിച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തിനെ തറ പറ്റിക്കാൻ പണം കൊടുത്ത് പർച്ചേസ് ചെയ്യാൻ നോക്കി ആം ആദ്മിയുടെ ആളുകളെ സാധിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെ വന്നപ്പോൾ പ്രതിച്ഛായ ഇലക്ഷനാണല്ലോ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ പ്രതിച്ഛായ തകർക്കുക എന്നുള്ളതാണ് വലിയ ലക്ഷ്യം. ആ ലക്ഷ്യം അവർക്ക് തകർന്നു പോയി. കാരണം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പം ഒരു ആയിരത്തോളം റെയ്ഡുകൾ നടത്തി എന്ന് പറയാം. ആം ആദ്മി പാർട്ടിയുടെ ആളുകൾ പിന്നെ വീടുകളിലും ഓഫീസുകളിലും സുഹൃത്തുക്കളുടെയും അകന്ന ബന്ധത്തിൽ വരെ ഒരു ആയിരത്തോളം റെയ്ഡ് നടത്തി. അഞ്ഞൂറ് ഇ ഡി ഉദ്യോഗസ്ഥർ നിരന്തരമായി രണ്ട് വർഷമായിട്ട് ആം ആദ്മി നേതാക്കന്മാരുടെ പുറകിലുണ്ട്. എന്നിട്ട് പോലും ഇവർക്കൊരു കച്ചിത്തുരുമ്പിൻ്റെ പോലും തെളിവ് കണ്ടെത്താൻ പറ്റാത്തപ്പോൾ അവർ നേരെ പി എം എൽ ആക്ട് എടുത്തിട്ട് ഇവരെ അകത്തിട്ടു. ഇനി അവരെങ്ങനെ പുറത്തു വരുന്നുള്ള വലിയൊരു ചോദ്യമാണ്.
ഈ അകത്ത് കിടന്നുകൊണ്ട് എങ്ങനെയാണ് ഈ ഭരണം നടത്തുന്നത്?
ഇപ്പം ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതി പറഞ്ഞിരുന്നു, ജനാധിപത്യ രീതിയിൽ അധികാരത്തിലെത്തിയ ഒരു ഒരു മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ ജുഡീഷ്യറിക്ക് അധികാരമില്ല, അതിന് പാർലമെന്റിനാണ് അധികാരം എന്ന് എന്ന് പറഞ്ഞിരുന്നു. അത് കെജ്രിവാൾ അതിൽ ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു ഭരണകൂടവും വിദ്യാഭ്യാസമുള്ള ഒരു ഭരണകൂടം തമ്മിലൊരു ഫൈറ്റും കൂടിയാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ പിന്നെ വിദ്യാഭ്യാസ യോഗ്യത അദ്ദേഹം ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നു. മറ്റേത് ഉയർത്തി കാണിക്കാൻ പറഞ്ഞപ്പോൾ ഉയർത്തി കാണിക്കാൻ ആവശ്യപ്പെട്ടവനോട് ഇരുപത്തയ്യായിരം രൂപ പെനാൽറ്റി അടിക്കാൻ പറയുന്ന ഒരു നിയമവ്യവസ്ഥിതിയല്ല. ഈ ഭരണഘടനയുടെ മുകളിൽ ഇങ്ങനെ കൈവച്ച് സത്യപ്രതിജ്ഞ അതല്ലാതെ നരേന്ദ്രമോദിക്ക് വേറെ ഭരണഘടനയായിട്ട് യാതൊരു ബന്ധവുമില്ലാന്ന് വിചാരിക്കുക. പക്ഷേ ഈ ഭരണഘടന അരച്ച് കലക്കി കുടിച്ചിട്ട് അത് ജനങ്ങൾക്ക് വരണമെന്ന് ആം ആദ്മി പാർട്ടിയുടെ ഇടത് സൈഡിൽ ഭരണഘടന എഴുതിയ അംബേദ്കറും വലത് സൈഡിൽ ഭഗവത് ഭഗത് സിംഗുമാണുള്ളത്. അപ്പം ഞാൻ ഇദ്ദേഹം ആണ് പിന്നെ എന്ത് ചെയ്യുന്നത്, ഈ ഭരണഘടനയെക്കുറിച്ച് അത്രയും വലിയ ബോധ്യമുള്ള ഒരു I R S ഉദ്യോഗസ്ഥനാണ്. അപ്പം ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇതിൽ വന്നിട്ട് കൈയിട്ട് വാരേണ്ട യാതൊരു വിധത്തിലുള്ള സംവിധാനമില്ല. കാരണം ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്ന ഒരു ഭാര്യയും ഭർത്താവും, അത് രണ്ടുപേരും I R S ഉദ്യോഗസ്ഥന്മാരായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ അത് വിട്ട് മദർ തെരേസൻ്റെ കൂടെ ഡൽഹി പിന്നെ കൽക്കത്തയിൽ പോയി ജനസേവനത്തിന് വേണ്ടി ജീവൻ ജീവിതം മാറ്റിവെച്ച ഒരു മനുഷ്യൻ തിരിച്ച് അധികാരത്തിൽ കയറി അത് ജനങ്ങൾക്ക് കൊടുക്കുന്നു, ജന ജനഹൃദയങ്ങളിൽ അദ്ദേഹം എത്തപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ വിദേശ രാജ്യങ്ങൾ പോലെ ഇദ്ദേഹത്തിന്റെ അറസ്റ്റിൽ അപലപിച്ചിട്ടുണ്ട്.
എത്ര രാജ്യങ്ങളിൽ കഴിഞ്ഞ ദിവസം ഈ പ്രതിഷേധം നടന്നു?
ഏഴോളം വിദേശ രാജ്യങ്ങളിൽ അപലപിച്ച് പത്തോളം വിദേശ ഏഴോളം വിദേശ രാജ്യങ്ങളിൽ പത്ത് സ്ഥലങ്ങളിൽ ഈ കഴിഞ്ഞ ദിവസം ഉപവാസം സംഘടിപ്പിച്ച് ജനങ്ങൾ. ഇതൊന്നും ആരും ആഹ്വാനം ചെയ്തിട്ടില്ല, ജനം സ്വയം ഏറ്റെടുക്കുകയാണ്. ഞങ്ങൾ അതേപോലെ തന്നെ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ഞങ്ങൾ മുന്നോട്ട് വെച്ച ഒരു ആശയമാണ് no vote for B J P. അത് ലോകമെങ്ങും ഇപ്പോൾ മലയാളികളുള്ളിടത്ത് മുഴുവനും no vote for B J P, B J P ഫാസിസത്തിൻ്റെ ഒരു കറുത്ത കരങ്ങളിലാണ്. ഞാൻ
ഈ ആം ആദ്മി പാർട്ടി വളരെ സ്ലോലി ആണല്ലോ കേരളത്തിൽ വളർന്നു വന്നത്.
അതെ അതെ
ഇപ്പോൾ കേരളത്തിലെ ആം ആദ്മി പാർട്ടിയുടെ സ്ഥിതി എന്താണ്?
കഴിഞ്ഞ പത്ത് വർഷമായി ആം ആദ്മി പാർട്ടി കേരളത്തിലുണ്ട്. പക്ഷേ ആം ആദ്മി പാർട്ടി കേരളത്തിലെ ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ആശയത്തിൻ്റെ ഏറ്റവും വലിയ സംവിധാനം കൊണ്ടാണ് ആം ആദ്മി പാർട്ടി കേരളത്തിൽ പതിയെ വളരുന്നത്. പക്ഷേ ഇപ്പം വളരെ ചടുലമായ വേഗത്തിൽ ആം ആദ്മി പാർട്ടി കേരളത്തിൽ വളരുന്നുണ്ട്. അതിനൊരു തെളിവാണ് ഇപ്പോൾ പത്രങ്ങളിൽ ഞങ്ങൾ ഇതുവരെ പത്രമാധ്യമങ്ങളൊന്നും അങ്ങനെ വീക്ഷിക്കാറില്ലായിരുന്നു, അത് ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല. ഇവിടെ എന്ത് പരിപാടി നടത്തിയാലും L D F, U D F, B J P എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു സ്പേസ് ആം ആദ്മി പാർട്ടിക്കും കൂടെ മീഡിയ തരുന്നു എന്ന് പറയുമ്പോൾ ഇനിയുള്ള കാലഘട്ടം ആം ആദ്മിയുടെ. നിങ്ങൾ നേരത്തെ ചോദിച്ച ഒരു ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞില്ല. അദ്ദേഹം തീഹാർ ജയിലിൽ കിടന്നുകൊണ്ട് ജനങ്ങളോട് ചോദിച്ചു, ഞാൻ രാജിവെക്കണമോ അതോ നിങ്ങളെ ഇവിടെ നിന്ന് ഭരിക്കണമോ? ജനഹൃതം, ഞങ്ങളെല്ലാം ജനഹിതം എടുത്തിട്ടാണ് ചെയ്യുക, രാജിവെക്കരുത്, അങ്ങ് ഭരിക്കണമെന്ന് പറഞ്ഞു. കാരണം ഈ ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടുണ്ട്, ഈ പിന്നെ ഒരു തെളിവുകളൊന്നും ഇല്ലാതെ വെറുതെ ശിക്ഷിക്കപ്പെടുമ്പോൾ ആ ജയിലിൽ ഇരുന്നുകൊണ്ട് ഭരിക്കാം, അതിലാർക്കും ഒന്നും ഇടപെടാൻ പറ്റില്ല. ഇതിന് മുന്നേയുള്ള മന്ത്രിമാർ മുഴുവനും എന്താ പറയുക, അവരുടെ ഒരു കറപ്ഷൻ ഇല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവർ ഏതെങ്കിലും ഒരു ഇ ഡിയോ സി ബി ഐയോ വന്നാൽ അപ്പം തന്നെ കുപ്പായ ഊരിയിട്ട് സറണ്ടർ ആവുന്നവർ. അരവിന്ദ് കെജ്രിവാൾ അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ തന്നെ ആം ആദ്മി പാർട്ടിയെ ഉന്മൂലനം ചെയ്യാൻ ബി ജെ പിക്ക് സാധിക്കും. അവരുടെ ആ ഒരു കെണിയിൽ പെടാതെ ഞങ്ങളുടെ ബുദ്ധിരാക്ഷസനായ അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം എന്ന് രാജിവെച്ചിരുന്നു അന്ന് ആം ആദ്മി പാർട്ടിയുടെ കഥ കഴിയുമായിരുന്നു. പക്ഷെ അദ്ദേഹം ജനങ്ങളോട് ചോദിച്ചു, ജനം രാജിവെക്കണ്ടെന്ന് ഉറക്കെ പറഞ്ഞു, ജയിലിലിരുന്നു കൊണ്ട് ഭരിക്കുന്നു.
ഇപ്പം ആം ആദ്മി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്.
ആ
പക്ഷേ പഞ്ചാബ് പോലുള്ള സ്ഥലങ്ങളിൽ നിലവിൽ വിഷയവുമുണ്ട്. എന്തുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും ആം ആദ്മി ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കാത്തത്?
എല്ലാ സ്ഥലത്തും ഇപ്പം ഈ എന്താ പറയുക, ഈ സംസ്ഥാന തലങ്ങളിലുള്ള ചെറിയ ചെറിയ പ്രതിസന്ധികൾ ഉണ്ട് ഓൾറെഡി. കേരളത്തിൽ പോലും ഇന്ത്യ മുന്നണിയുടെ ഭാഗം ഞങ്ങൾ ഞങ്ങളെ ഒരു ഇടതു ഇടതുപക്ഷമോ വലതുപക്ഷമോ ഞങ്ങൾ പരിഗണിച്ചിട്ട് പോലുമില്ല. സ്ഥാനാർത്ഥി നിർണ്ണയത്തിലൊന്നും പരിഗണിച്ചില്ല.
അവ ഇവിടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എൽ ഡി എഫും യു ഡി എഫും. പക്ഷെ കേരളത്തിൽ അവരെന്ത് ചെയ്തില്ല, തമ്മിൽ തമ്മിൽ മത്സരിക്കുകയാണ്.
തമ്മിൽ മത്സരിക്കും.
പക്ഷെ ഈ കേരളത്തെ തമിഴ്നാട് അങ്ങനെയുള്ള കുറച്ച് ബംഗാൾ പോലെയുള്ള കുറച്ച് സ്ഥലങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ ഇന്ത്യ മുന്നണിക്ക് വലിയ വലിയ സാധ്യതയാണ്. ഞങ്ങൾക്കൊരു ലക്ഷ്യമേ ഉള്ളൂ ഇന്ത്യ മുന്നണിക്ക്, എന്താ വെച്ചാൽ അധികാരത്തിൽ ബി ജെ പി വരുന്നത്. ഞങ്ങൾക്ക് ഉറപ്പുണ്ട് പഞ്ചാബിൽ ഞങ്ങൾ മത്സരിക്കുന്നത് അകാലിദളിനോടും ബി ജെ പിയോടും ഒക്കെയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് നമ്മളോടിപ്പോൾ കോൺഗ്രസ് ഓപ്പോസിറ്റായിട്ട് മത്സരിക്കുന്നു, പക്ഷേ അവിടെ ശക്തി കുറവാണ്. പിന്നെ പഞ്ചാബിൽ ഇപ്പം കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ആം ആദ്മി ഭരണം ആ ഒരു വലിയ നേട്ടത്തിലേക്ക് പോയപ്പോൾ കോൺഗ്രസ് കുറച്ച് നിശബ്ദമായിട്ടുണ്ട്. പക്ഷേ അവിടെ അകാലിദളും ബി ജെ പി എല്ലാം കൂടെ ചേർന്ന് കൊണ്ടായിരുന്നു, അന്ന് കോൺഗ്രസും കൂടെ ചേർന്നിട്ടായിരുന്നു നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചത്. അതിനൊക്കെ ഉയർത്തെഴുന്നേറ്റ് ഇപ്പോൾ നമുക്കൊരു വലിയ ഒരു ഉറപ്പുണ്ട്, പഞ്ചാബിൽ മത്സരിച്ചാൽ പതിമൂന്ന് സീറ്റിൽ ഒരു പത്ത് സീറ്റെങ്കിലും ആം ആദ്മി പാർട്ടിക്ക് സ്വന്തമായി പിടിക്കാൻ പറ്റും എന്നൊരു ഉറപ്പുണ്ട്. ഞങ്ങൾ സീറ്റ് ധാരണയിലൊക്കെ മുന്നോട്ട് വെച്ചതാണ്. പക്ഷെ അന്ന് അവിടുത്തെ പ്രാദേശിക നേതൃത്വം മാത്രം, ദേശീയ നേതൃത്വമല്ല, പ്രാദേശിക നേതൃത്വം എതിർത്തു. അതേ എതിർപ്പ് ഡൽഹിയിലും വന്നിരുന്നു. ഡൽഹിയിൽ ഞങ്ങൾ ആദ്യം പിന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കാതെ ആദ്യം പറഞ്ഞു. അപ്പം അത് സമ്മതിച്ചില്ല. അവിടെ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും. കാരണം വെച്ചാൽ ഈ അൽക്കാലംബ ആദ്യം ആം ആദ്മി പാർട്ടിക്കാരെയായിരുന്നു. ആം ആദ്മി പാർട്ടിയിൽ നിന്ന് വീണ്ടും കോൺഗ്രസിലേക്ക് പോയി. അങ്ങനെ ആ പ്രാദേശിക നേതൃത്വത്തിലുള്ള ചെറിയ ചെറിയ അലോസരങ്ങൾ ഈ സീറ്റ് ധാരണയിൽ ചെറിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അജി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണല്ലോ ആം ആദ്മി പാർട്ടിയുടെ.
അതെ, ആം ആദ്മി പാർട്ടിയുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ്.
ഈ ജില്ലാ തലങ്ങളിൽ ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്? എല്ലാ ജില്ലയിലും കമ്മിറ്റി ഉണ്ടോ? എല്ലാ ജില്ലയിലും പ്രവർത്തകരുണ്ടോ?
എല്ലാ ജില്ലയിലും കമ്മിറ്റി, പതിനാല് ജില്ലയിലും കമ്മിറ്റികളുണ്ട്. പതിനാല് ജില്ലകളിലും ജില്ലാ കമ്മിറ്റി, പഞ്ചായത്ത് കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി എല്ലാം ഉണ്ട്. മണ്ഡലം തുടങ്ങി പഞ്ചായത്ത് വാർഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രവർത്തനം.
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ട് സീറ്റ് കിട്ടി, ഒരു സീറ്റ് കിട്ടി.
ഒരു സീറ്റ്, ആ ഒരു സ്ഥലത്തേ ഞങ്ങൾ മത്സരിച്ചുള്ളൂ.
അടുത്ത നിയമ മത്സരിച്ചിട്ടുള്ളൂ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോഴേക്കും ആം ആദ്മി സ്വന്തമായി തന്നെ മത്സരിക്കും.
ഉറപ്പായിട്ടും മത്സരിക്കും, സ്വന്തമായിട്ട് മത്സരിക്കും. ഞങ്ങൾ ദേശീയ നേതൃത്വത്തോട് പറഞ്ഞു, ഈ ഇലക്ഷനിൽ ഞങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കണം. ഞങ്ങൾ വയനാട്, കോട്ടയം തുടങ്ങിയുള്ള അഞ്ച് സ്ഥലങ്ങളിൽ മത്സരിക്കാൻ വേണ്ടി പാർട്ടി കേരള ഘടകം തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചപ്പോൾ ഞങ്ങളോട് ദേശീയ നേതൃത്വം പറഞ്ഞത്, ഇപ്പോൾ മുമ്പിലുള്ള ഏക ശത്രു എന്ന് പറയുന്നത് ബി ജെ പി ആണ്. അപ്പോൾ ബി ജെ പിയുടെ ഒരു കിരാത ഭരണത്തിൻ്റെ പെട്ട് നമ്മൾ ആം ആദ്മി പാർട്ടി നാളെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ മത്സരിച്ചിട്ട് ഇവിടെ ബി ജെ പി കേരളത്തിൽ നിലം തൊടാൻ സാധ്യതയില്ല എന്നാണ് ദേശീയ നേതൃത്വത്തിൻ്റെ അടക്കം തീരുമാനം. അങ്ങനെ വരുമ്പോൾ നിങ്ങളിവിടെ മത്സരിച്ചിട്ട് ആം ആദ്മി പാർട്ടി തിരുവനന്തപുരത്ത് മത്സരിച്ചാൽ ഒരു പക്ഷേ എന്ത് ചെയ്യും, അവിടെ ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം ശശി തരൂരിനോട് ജനങ്ങൾക്ക് ചെറിയ എതിർപ്പുണ്ടായിട്ട് അവിടെ ഇപ്പം സി പി ഐയും ബി ജെ പിയും തമ്മിലൊരു കടുത്ത മത്സരത്തേക്ക് നീങ്ങുന്നുണ്ട്. അതേ സിസ്റ്റമാണ് തൃശ്ശൂർ. സുരേഷ് ഗോപിയും പിന്നെ മുരളീധരനും തമ്മിലൊരു കോമ്പറ്റീഷൻ നടക്കുന്നു. അവിടെ ഞങ്ങൾ മത്സരിക്കുമ്പോൾ നല്ല സ്ട്രെങ്ത്തുള്ള സ്ഥലത്ത് ആം ആദ്മി പാർട്ടികൾക്ക് തൃശ്ശൂർ, അതേപോലെ തിരുവനന്തപുരം, ഇത്തരമുള്ള സ്ഥലങ്ങളിൽ ആം ആദ്മി പാർട്ടി മത്സരിച്ചൊരു പതിനയ്യായിരമോ ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിച്ചാൽ ഉറപ്പായിട്ടും അവിടെ ആറായിരം ഏഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അവിടെയൊക്കെ മാറ്റം ഉണ്ടായിട്ടുള്ളത്.
അവിടെ എൻ ഡി എ ജയിക്കും.
ആ അത് ഞങ്ങളുടെ പെരടിക്കിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ അതിലൊരു കാരണഭൂതം. അതുകൊണ്ട് ഈ കേരള മണ്ണിൽ അതുണ്ടാവരുത് എന്ന് സ്റ്റേറ്റ് കമ്മിറ്റി നമ്മുടെ വിനോദ് മാത്യു വിൽസനാണ് നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അങ്ങനെ വിലയിരുത്തി. വിലയിരുത്തിയതിൻ്റെ ഫലമായി ആം ആദ്മികളുടെ മുഴുവൻ ആളുകൾക്കും മത്സരിക്കാത്തതിൽ പ്രതിഷേധമുണ്ട്. കാരണം രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ മത്സരിക്കണം
ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ സജീവമായി ഏതെങ്കിലും തരത്തിൽ പ്രചരണത്തിനിറങ്ങുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാമ്പയിൻ നടത്തുന്നുണ്ടോ?
ഉണ്ട്. No vote for B J P എന്നുള്ളതാണ് മെയിൻ ക്യാമ്പയിനിങ്.
എന്ത് തരത്തിലുള്ള ക്യാമ്പയിനാണ് നടത്തുന്നത്?
ഞങ്ങൾ പോസ്റ്റർ പ്രചരണമുണ്ട്, പിന്നെ അതേപോലെ ടീഷർട്ട്, കെജ്രിവാളിൻ്റെ ടീഷർട്ട് ഇട്ടുകൊണ്ട് നോട്ടീസ് വിതരണം, ഡോർ ടു ഡോർ ക്യാമ്പയിനിങ് ആണ് ഞങ്ങളുടെ ഏറ്റവും വിജയകരമായി നടക്കുന്നത്. ഞങ്ങൾ ഒരു നമ്മളൊക്കെ തമാശയ്ക്ക് പറയും ഒരു മാവോയിസ്റ്റ് വർക്കാണ് ആം ആദ്മി പാർട്ടിയുടെ. പുറമേ ഇങ്ങനെ നോക്കി ഒന്നും കാണില്ല, പക്ഷെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളുകളിലൂടെ വീടുകൾ തോറും ഇങ്ങനെ കയറി നമ്മൾ പഠിക്കുമ്പോഴാണ് ആം ആദ്മി പാർട്ടിക്ക് എത്ര ജനഹൃദയങ്ങൾ സാധ്യതയുണ്ട്.
ഒളിപ്പോരാണ്,
ഒളിപ്പോരാണ്. അപ്പോൾ ഈ ഒളിപ്പോര് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒരു വീട്ടിൽ വളരെ ഒരു മറ്റ് കക്ഷികളൊന്നുമില്ലാതെ നമ്മൾ കയറി ചെന്ന് നിങ്ങൾക്ക് ആം ആദ്മി പാർട്ടി അറിയുമെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് പറയുക. ആദ്യം അറിയില്ല എന്നായിരുന്നു ആളുകൾ പറയുക, പക്ഷെ ഇപ്പം എല്ലാവർക്കും അറിയും. നിങ്ങ ആ നിങ്ങൾ അധികാരത്തിൽ വരണമെന്ന് പറഞ്ഞു.
കേട്ടിട്ടുണ്ടെന്ന് പറയും.
വേണമെങ്കിൽ സംശയമുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഒരു ദിവസം വരാം, നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ വരാം. ആ വീട്ടിൽ ഒളിക്യാമറ വെച്ച് ചോദിച്ചാൽ പോലും അവർ പറയും നിങ്ങൾ അധികാരത്തിൽ വരണം, പക്ഷെ പ്രത്യക്ഷത്തിൽ പറയാൻ പറ്റില്ല. ഇന്നത്തെ എല്ലാ ആളുകളും ഓരോ രാഷ്ട്രീയത്തിൽ
മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടിൻ്റെ കൂടെയായി.
കുടുങ്ങിക്കിടക്കാണ്. എന്തെങ്കിലും കാര്യം ലോണും മറ്റു പരിപാടികളിലൊക്കെ കുടുങ്ങിക്കിടക്കാണ്. ജനം പൊറുതി മുട്ടി. പക്ഷെ ആളുകൾ ഒരു പക്ഷേ ആം ആദ്മി പാർട്ടി ഇപ്പം മത്സരിച്ച ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉറപ്പായിട്ടും ഞങ്ങൾ നിയമസഭയിലും ഈ ലോക്കൽ ബോഡിയിലും മത്സരിക്കും. മത്സരിച്ചാൽ ഉറപ്പായിട്ടും നമ്മ ഞങ്ങളൊരു വലിയ ശക്തിയായിട്ട് കേരളത്തിൽ മാറും.
അജി കൊളോണി എന്ന വ്യക്തിയോടൊരു ചോദ്യം ചോദിക്കാൻ ഉദ്ദേശിക്കുകയാണ്.
ഓ ഉറപ്പായിട്ടും ചെയ്യും.
അതായത് പ്രൊഫഷണലി അജി ഒരു ബെസ്റ്റ് ക്യാമറാമാൻ ആയിരുന്നു. സിനിമാ മേഖലയിലടക്കം തിളങ്ങി നിന്നിരുന്ന ഒരു ക്യാമറാമാൻ പ്രൊഫഷണലായിട്ട് ആ ക്യാമറ ഫീൽഡ് വിട്ട് ഇങ്ങനെ ഒരു പാർട്ടീൻ്റെ പിന്നാലെ, ഈ ആത്മാവിൻ്റെ പിന്നാലെ പോവുകയും ഇങ്ങനെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വരെ ആവുകയും ചെയ്തത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ ഒരു പൂർണ്ണസമയ പൊതുപ്രവർത്തനമാണോ?
അല്ലല്ല, ഒരിക്കലുമല്ല. എന്താ പറയുക, ഞാൻ കെജ്രിവാൾ ആദ്യമേ പറഞ്ഞിരുന്നു, പൊതുനിരത്തിൽ നിന്നും ഒരു രൂപ സമ്പാദിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തരുത്. എന്താണോ തൊഴിൽ ചെയ്യുന്നത് ആ തൊഴിൽ ചെയ്തതിന് ശേഷമുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പാടുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ എന്നെ ഫുൾ ടൈമറായിട്ട് കാണും. എനിക്ക് പണി വരുന്ന സമയത്ത് പണി എടുത്തിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമുള്ളൂ. ഇപ്പം ക്യാമറമാൻ എന്ന് പറയുമ്പം എൻ്റെ തൊഴിൽ കഴിഞ്ഞിട്ട് എനിക്ക് ട്വൻറ്റി ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് പണിയില്ല. പിന്നെ എനിക്ക് സീസൺ വർക്കാണ്. ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ചുള്ള കല്യാണത്തിന് ആളുകൾ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ വർക്കുകൾ കണ്ട് ഇഷ്ടപ്പെട്ട് വിളിക്കും. അങ്ങനെ ഇനി എന്നെ സ്നേഹിക്കുന്ന ഒരു പറ്റം ജനസമൂഹം ഈ ഇവിടെയുണ്ട്.
ഫോട്ടോഗ്രാഫർമാരുടെ സംഘടന എ കെ പി എൻ്റെ ഒക്കെ ഭാരവാഹിയായിരുന്നല്ലോ, ഇപ്പോൾ എ കെ പി ഇല്ലേ?
അതെ, എ കെ പി എൻ്റെ എ കെ പി എ ഒരു സ്വതന്ത്ര സംഘടനയാണ്, രാഷ്ട്രീയം അതിലില്ല. അപ്പം ഞാനതിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഒരു മുഴുനീള രാഷ്ട്രീയ പ്രവർത്തകൻ, ആം ആദ്മിയുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ്. അപ്പം ഞാൻ അതിലേക്ക് നിന്ന് എത്തുകയും അതിൽ പ്രവർത്തിക്കുകയും ചെയ്താൽ എൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെടും. അത് ആ സംഘടനയെ ബാധിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ മാറിയിരിക്കുന്നു. പക്ഷേ സംഘടനയുടെ കരുത്തനായ പോരാളിയായിട്ട് ഇപ്പോഴും എ കെ പി എ പ്രസ്ഥാനത്തിൻ്റെ കൂടെയുണ്ട്.
പ്രൊഫഷണൽ വർക്ക്, സിനിമ ഒക്കെ, അടുത്ത സിനിമയുണ്ട്.
ഉണ്ട് ഉണ്ട് ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഞാൻ അടുത്തൊരു സിനിമ എൻ്റെ ഇറങ്ങാനിരിക്കുവാണ്.
സിനിമ ഏതാ വരുന്നത്?
അത് ഇന്ദ്രൻ ചേട്ടൻ്റെ മീനാക്ഷിയുടെ ഒരു പടമാണ്. അതിൽ സിനിമാറ്റോഗ്രാഫി ചെയ്ത് ഞാനിപ്പോൾ സിനിമയിൽ ചെയ്തതൊക്കെ പിന്നെ സ്റ്റിൽ ഫോട്ടോഗ്രാഫിയാണ്.
സ്റ്റിൽസ് ആയിരുന്നു. അതെ,
അപ്പോൾ അജി കൊളോണിയ എന്നാണ് അതിൻ്റെ ബൈലൈനൊക്കെ വരിക.
അപ്പോൾ അതും കല്യാണ വർക്കുകളെല്ലാം കൂടെ കൂടി അങ്ങനെ ജീവിക്കുന്നു. ഒരാഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ പണിയുണ്ടെങ്കിൽ കഴിച്ച് നാല് ദിവസം നമുക്ക് ഫ്രീ ആണ്. ആ ഫ്രീ ടൈമുകളിൽ മാത്രമേ ഞ- ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനമുള്ളൂ. നമുക്ക് കാരണം രാവിലെ ഗദറിട്ടിട്ട് അല്ലെങ്കിൽ വെള്ളയും വെള്ളയും എടുത്തിട്ട് പൊതുപ്രവർത്തനം നടത്തുന്ന സിസ്റ്റത്തിന് നേരെ ഓപ്പോസിറ്റ് ആം ആദ്മി പാർട്ടി.
ആ അതെ
ഞങ്ങൾക്ക് പ്രത്യേക ഡ്രസ് കോഡില്ല. ഞങ്ങൾക്ക് ഒരു ഡ്രസ് കോഡ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ആം ആദ്മി പാർട്ടിയുടെ തൊപ്പി വെക്കും.
അതെ.
അത് ഞങ്ങളുടെ ഒരു സത്യസന്ധതയുടെ തൊപ്പിയാണെന്ന് വിചാരിക്കും. അതുകൊണ്ട് ഞങ്ങൾ അത് തലയിൽ ചൂടിയിട്ടാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ. പക്ഷെ ഞങ്ങളൊരു സ്ഥലത്ത് കയറി പോകുമ്പോഴൊന്നും അങ്ങനെ പ്രത്യേക കോഡുകളൊന്നുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ ഈ സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് അവരിൽ ഒരാളായിട്ടേ പ്രവർത്തിക്കത്തുള്ളൂ. അല്ലാണ്ട് ഞങ്ങൾ
ഈ ചൂല് ഒരു ക്ലീനിങ്ങിന്റെ ഭാഗമായ ഒരു അഴിമതി വിരുദ്ധ എന്നുള്ള നിലപാടിന്റെ ഭാഗമായിട്ടാണല്ലോ ചൂലെടുക്കുന്നത്.
ഉറപ്പായിട്ടും ആ, ഉറപ്പായിട്ടും അതെ അതെ അതെ.
നിങ്ങൾ വയനാട്ടിൽ എപ്പോഴെങ്കിലും ചൂലെടുക്കേണ്ടി വന്നിട്ടുണ്ടോ?
വയനാട്ടിൽ ഉറപ്പായിട്ടും ചൂലെടുക്കേണ്ട ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എടുത്തിട്ടുമുണ്ട്. ഞങ്ങൾ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ സമയം തെറ്റിയിട്ട് വരിക. ഇപ്പോൾ സർക്കാർ സംവിധാനങ്ങളിൽ മുഴുവനും സംഘടനകളായിപ്പോയി. അപ്പോൾ ഈ സംഘടനകൾ ശക്തി പ്രാപിക്കുമ്പോൾ ജനത്തിന് വേണ്ട സഹായം ലഭിക്കാതെ വരുന്നൊരവസ്ഥയുണ്ട്. അത്തരം ലേറ്റായിട്ട് വരിക, ആ പോസ്റ്റിൽ ആളൊഴിഞ്ഞ് കിടക്കുക, ഇങ്ങനെ കണ്ടില്ലേ കഴിഞ്ഞ ദിവസമൊക്കെ കല്യാണത്തിനും പെരുന്നാളിനും ഒക്കെ പോവാണ് ഇവർ. അപ്പോൾ അങ്ങനെ ലേറ്റായി വരുന്ന ആളുകൾക്ക് ഞങ്ങൾ റോസാപ്പൂ കൊടുത്തുകൊണ്ട് നമ്മൾ പ്രതിഷേധിച്ചായിരുന്നു. അപ്പോൾ ആദ്യം വാങ്ങിച്ച ആളറിയാതെ സ്നേഹം കൊണ്ട് കൊടുക്കുന്നത്, പിന്നെ പറഞ്ഞു സാർ ലേറ്റായി വന്നതുകൊണ്ടും പൊതുജനങ്ങളുടെ സേവനം കൃത്യമായി ചെയ്യുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞപ്പോൾ അത് ഭയങ്കര ഇൻസൾട്ടിങ്ങും വിഷമമൊക്കെ ആയി. പക്ഷെ ഞങ്ങൾ പിറ്റേ ദിവസം വാച്ച് ചെയ്തു, അവർ കൃത്യസമയത്ത് തന്നെ ജോലിയിൽ പ്രവേശിച്ചു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലും പിന്നെ കോറി മാഫിയ തുടങ്ങിയിട്ടുള്ള പാരിസ്ഥിതിക മേഖലകളിൽ ആരൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നോ, പിന്നെ കൈക്കൂലി കൊടുത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചൂലെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങളെ ചൂല് പാർട്ടി ചൂല് പാർട്ടി എന്ന് പറഞ്ഞ് കളിയാക്കിയ ആളുകൾക്ക് ഇപ്പോഴാണ് ആ ചൂലിൻ്റെ ഒരു മഹാത്മ്യം മനസ്സിലാക്കുന്നത്.
ഓക്കെ, ഈ നമ്മൾ സമയം അവസാനിക്കാറായി. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഒരു പൊതുവിഷയം എന്താണ്
വയനാട്ടിൻ്റെ പ്രശ്നമാണോ?
വയനാടും കേരളത്തിൽ?
ഞങ്ങളുടെ പൊതു പൊതു വിഷയമെന്ന് പറയുന്നത് ബി ജെ പി തന്നെയാണ്. ആ ബി ജെ പിയെ ഈ കേരളത്തിൻ്റെ അധികാര സ്ഥിരാകേന്ദ്രങ്ങളിൽ നിന്നും ഈ ചൂല് ഉപയോഗിച്ചിട്ട് തുടച്ച് നീക്കുക എന്നുള്ളതാണ്. അവർക്ക് അഗ്നിശുദ്ധി വരുത്താനുള്ള സമയമൊക്കെ കഴിഞ്ഞു, കാരണം ജനങ്ങൾ കൊടുത്തു. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യയിൽ എവിടെയും ബി ജെ പിയെ ജനം വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ടില്ല. വോട്ട് ചെയ്ത് ജയിച്ച അധികാരത്തിൽ വന്ന പാർട്ടിയേ അല്ല ബി ജെ പി. ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തും നമ്മുടെ സുധാ സുരേന്ദ്രൻ്റെ ഒരു നിങ്ങൾ മുപ്പത്തഞ്ച് സീറ്റിൽ കേരളത്തിൽ ജയിച്ചാൽ ഓർമ്മയില്ലേ, ഞാൻ ബാക്കി ഞങ്ങൾ ബി ജെ പി കേരളം ഭരിക്കുന്നു പറഞ്ഞു. അതിൻ്റെ പർച്ചേസ് പവറാണ് അവർ പറയുന്നത്. ആറായിരത്തി അറ അറുപത് കോടി രൂപയെല്ലാം കയ്യിൽ വെച്ചിരിക്കുന്നത്. കണ്ടമാനം ഫണ്ടുകൾ വന്നിട്ടേ ഇല്ലീഗൽ ആക്ടിവിറ്റീസിലൂടെ ഫണ്ടുകൾ കളക്ട് ചെയ്ത് വെക്കുക, ആ ഫണ്ടുകൾ ഉപയോഗിച്ച് ജയിച്ചു വരുന്നവരെ മാത്രം നോട്ട് ചെയ്യാൻ അവനെ പർച്ചേസ് ചെയ്യുക. അപ്പം ഞങ്ങൾക്ക് ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, ദൈവമേ ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിലും ഈ പർച്ചേസിൻ്റെ ഉള്ളിൽ ജയിച്ചു വരുന്ന ഒരു സ്ഥാനാർത്ഥി പോലും കുടുങ്ങാതെ സത്യസന്ധമായി ഒരു ഇ ഡിയെ ഭയക്കാതെ ഇന്ത്യൻ ജനാധിപത്യത്തെയും ഈ ഭരണഘടനയെ മുറ മുറുക്കെ പിടിക്കുന്ന എന്താ പറയുക സഭ അധ്യക്ഷന്മാരായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക എം പിമാരായിട്ടോ അവർ മാറട്ടെ എന്നാ.
ഓക്കെ, നമ്മൾ സമയം അവസാനിച്ചു. നമ്മൾ ഒറ്റ ചോദ്യം കൂടി ചോദിച്ച് അവസാനിക്കുകയാണ്. ആ കേജ്രിവാൾ അകത്തായതോടുകൂടി നിങ്ങൾക്ക് എന്തോ ഒരു നേതൃ നേതാക്കൾക്ക് എന്തെങ്കിലും ഒരു പരിഭ്രമോ പരിഭ്രാന്തിയോ ഒരു ഭയമോ ഉണ്ടോ? നിങ്ങ ഭാവിയെക്കുറിച്ചൊരു ആശങ്കയുണ്ടോ?
ഒരിക്കലുമില്ല. ഞാൻ ഇത് നരേന്ദ്രമോദിക്ക് പറ്റിയ വലിയൊരു തെറ്റാണ് നരേ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്തത്. അരവിന്ദ് കെജ്രിവാൾ പുറത്ത് നിൽക്കുന്നതിനേക്കാൾ അപകടകാരിയാണ് അകത്ത് നിന്നാൽ. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ സമയം കിട്ടുവാണ് അകത്തിരുന്നിട്ട് ഈ ബി ജെ പിയെ ഇല്ലാതാക്കാനും എന്തൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനും. മറ്റേത് ഒരു ഒരു സ്റ്റേറ്റ് ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒരു ഒരു ആം ആദ്മി പാർട്ടിയുടെ മൊത്തം തലയാണ്. അദ്ദേഹത്തിന് വളരെ ഫ്രീ സമയം കിട്ടി. അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം ഇതിനു വേണ്ടിയിട്ടുള്ള ഭരണത്തിലേറിയാൽ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അവിടെ ഇരുന്ന് ചെയ്യും. ആ ഈ പൊതു ഫോക്കസ് ഇത് തന്നെയാണ്. ബി ജെ പി അധികാരത്തിൽ മതി, ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തുക എന്നുള്ളതാണ്, അത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പൊതു ഫോക്കസ്. എല്ലാ പിന്നെ താഴെത്തട്ട് മുതൽ മുകളിൽ തട്ടിലുള്ള എല്ലാവിധ ഇല്ലീഗൽ സംവിധാനങ്ങളിലും ആം ആദ്മി പാർട്ടി ഇടപെട്ടിട്ട് അത് ഉന്മൂലനം ചെയ്യുക. ജനങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന പൗരന് അവനാണ് രാജാവ് എന്നുള്ള ബോധ്യം എല്ലാവരും എത്തിക്കുക, അവർ ഭരിക്കുന്ന സന്തോഷത്തോടെ.
ഓക്കെ, നമ്മളുടെ ഈ ഈ വോട്ടങ്കത്തിലെ ഈ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എലക്ഷൻ പോളിംഗ് ബൂത്തിൽ നമ്മൾ ഓരോരുത്തരും ചെല്ലുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കരുതലോടെ വേണം വോട്ട് ചെയ്യാൻ. ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് കൃത്യമായി വോട്ട് ചെയ്യണം. ഒരു നോട്ടയ്ക്കോ സ്വതന്ത്രനോ മറ്റ് ഒരാൾക്ക് പോലും നിങ്ങളുടെ ഒരു വോട്ട് പാഴായി പോകരുത്. അവരൊന്നും ഇന്ത്യൻ പാർലമെന്റിൽ എത്താൻ സാധ്യതയില്ലാത്ത ആളുകളാണ്. അങ്ങനെ നിങ്ങളുടെ ഒരു വോട്ട് പാഴാക്കി പോയാൽ ഇനി വരുന്ന കാലഘട്ടത്തിൽ ഈ രാജ്യം വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന ബോധ്യത്തോടെ നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് മുറിഞ്ഞു വീഴുന്ന വി വി പാറ്റിലും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. അത് നിങ്ങൾ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ എന്ന് ഒന്ന് സാഗൂതം ശ്രദ്ധിച്ചിട്ട് വേണം പോളിംഗ് സ്റ്റേഷനിൽ ഇറങ്ങാൻ. നിങ്ങളുടെ വിരൽ തുമ്പിലാണ് ഇപ്രാവശ്യത്തെ ഇന്ത്യയിൽ ആര് ഭരിക്കണം, ഇന്ത്യ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കണോ വേണ്ടയോ എന്നുള്ള ഈ ചൂണ്ടുവിരലിലാണ് ഇരിക്കുന്നത്. അത് വളരെ സത്യസന്ധമായും വേറെ ഒരു പ്രക്ഷോഭം എന്താ പറയുക ഒരു പ്രക്ഷുബ്ധാവസ്ഥയിൽ ഏറ്റെടുക്കാതെ അത് വിനിയോഗിക്കണം, ആ വോട്ടവകാശം വിനിയോഗിക്കണം എന്ന് എനിക്ക് അഭ്യർത്ഥിക്കുകയാണ് ഞാൻ. കാരണം ഇന്ത്യ അത്ര വലിയ അപകടത്തിലാണ്. ഒരു കറപ്ഷനും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അധികാരത്തിലെ എൻ ഡി എ നിങ്ങൾ എ മുതൽ സെഡ് വരെയുള്ള അക്കങ്ങളിൽ ഞെക്കിയാൽ ഞാൻ പറഞ്ഞു തരാൻ പറ്റും അവരെത്രത്തോളം അഴിമതിയിലാണ്. ഓരോ ഇംഗ്ലീഷ് അക്ഷ ആൽഫബറ്റ് അക്ഷരമാലയിലും ഓരോ ബി ജെ പിയുടെ അഴിമതി ഒളിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അറിയാത്ത രീതിയിലായിരുന്നു, ഇപ്പം അത് പുറത്തെത്തിയിട്ടുണ്ട്. അഴിമതിക്കെതിരെ നമ്മൾ വാളെടുക്കണം, നിങ്ങൾ ചൂലെടുക്കണമെന്ന് മാത്രം പറയുകയാണ്. Thank you.
Shri Aji ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ വോട്ടവകാശം നമുക്ക് വിനിയോഗിക്കാനുള്ള ഏറ്റവും സുപ്രധാനമായ അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. പ്രത്യേകിച്ച് ഇരുപത്തിയാറിന് നടക്കുന്ന ആ തെരഞ്ഞെടുപ്പ്. വയനാട് പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ ചിത്രങ്ങളും വ്യക്തമായി കഴിഞ്ഞു. ഒൻപത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. നിങ്ങളുടെ സമ്മതിദാനാവകാശം കൃത്യമായി രാവിലെ തന്നെ പോയി രേഖപ്പെടുത്തുക. അതാണ് എല്ലാ വോട്ടർമാരോടും അഭ്യർത്ഥിക്കാനുള്ളത്. ഈ വോട്ടങ്കത്തിൽ മറ്റൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.